ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 6-ാം അധ്യായം 2-ാം വാക്യം വായിക്കുന്നു. പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി, രക്ഷാദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു എന്ന് അവൻ അരുളി ചെയ്യുന്നുവല്ലോ. ഇപ്പോൾ ആകുന്നു സുപ്രസാദകാലം, ഇപ്പോൾ ആകുന്നു രക്ഷാദിവസം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കൊരിന്ത്യ ലേഖനം 5-ാം അധ്യായത്തിൽ നിരപ്പിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് പൗലോസ് പറഞ്ഞിരിക്കുന്നു. പാപമുഖാന്തരം മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനിടയായി. ആദമും ഹൗവയും ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ കാരണമായത് അവരുടെ പാപപ്രവൃത്തി മൂലമാണ്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ അകന്നുപോയ മനുഷ്യന് ദൈവത്തോട് നിരപ്പിക്കുന്ന പ്രവൃത്തിയാണ് നടന്നത്. യേശുക്രിസ്തുവിനെ കൈക്കൊള്ളുന്നവൻ പിതാവായ ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുന്നു. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എന്ന് റോമാലേഖനം 5-ൽ നാം വായിക്കുന്നു. ക്രൂശിന്മേൽ വച്ച് ശത്രുത്വം ഇല്ലാതാക്കി ഇരുപക്ഷത്തെയും ഏകശരീരത്തിൽ ദൈവത്തോട് നിരപ്പിച്ചു എന്ന് എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിലും നാം വായിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവവുമായുള്ള അനുരഞ്ജനത്തിൻ്റെ സുവിശേഷം സ്വീകരിക്കുവാൻ കൊരിന്ത്യർക്ക് അപ്പോസ്തലനായ പൗലോസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇപ്പോൾ ആകുന്നു സുപ്രസാദകാലം, ഇപ്പോൾ ആകുന്നു രക്ഷാദിവസം എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിനെ ഒരുവൻ രക്ഷിതാവായി സ്വീകരിക്കുന്ന കാര്യമാണത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എന്ന് പറയുന്ന ഒരു നിമിഷമാണ് അവന് സ്വന്തമായിട്ടുള്ളത്. സുവിശേഷം കേൾക്കുന്ന ഒരുവൻ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പാപമോചനം നേടുവാനുള്ള അവസരമാണിത്. യേശു നസറത്തിൽ പ്രസംഗിക്കുമ്പോൾ ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിക്കുവാനും പീഡിതന്മാരെ വിടുവിച്ചയക്കുവാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിക്കുവാനും എന്നെ അയച്ചിരിക്കുന്നു എന്നുള്ള യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള തന്നെക്കുറിച്ചുള്ള ഉദ്ധരണി വായിക്കുന്നു. കർത്താവിൻ്റെ ആരംഭ പ്രസംഗം തന്നെ സുവിശേഷമായിരുന്നു. സുവിശേഷം എപ്പോഴെങ്കിലും കേൾക്കാനോ എപ്പോഴെങ്കിലും രക്ഷിക്കപ്പെടാനോ അല്ല കർത്താവ് ഒരുവനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ സുവിശേഷം കേട്ട് കർത്താവ് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക. ഒരുവൻ്റെ ജീവിതം എത്ര നേരത്തേക്കുണ്ടാകുമെന്ന് ആർക്കും പറയുവാൻ കഴിയുകയില്ല. യാക്കോബിൻ്റെ ലേഖനം 4:14 നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ, നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്, അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നു.
മരണത്തിലൂടെ ഒരുവൻ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാൽ പിന്നെ ദൈവത്തോട് അനുരഞ്ജനത്തിന് അവന് സമയം ലഭിക്കുകയില്ല. ആകയാൽ ഈ തിരുവചനം കേൾക്കുന്ന വ്യക്തി യേശുക്രിസ്തുവിനെ രക്ഷിതാവായി ഇതുവരെയും സ്വീകരിക്കാത്തവനാണെങ്കിൽ ഇപ്പോൾ ആകുന്നു സുപ്രസാദകാലം, ഇപ്പോൾ ആകുന്നു രക്ഷാ ദിവസം. യേശു നിന്നെ വിളിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.